തോട്ടം മുതൽ ചായക്കപ്പ് വരെ നീളുന്ന തേയില വ്യവസായ ശൃംഖലയെ നിലനിർത്താനും ശക്തിപ്പെടുത്താനും നൂതന സാങ്കേതിക വിദ്യയും പരിവർത്തനങ്ങളും അനിവാര്യമാണെന്ന് Tea Board chairman L Satya Srinivas. തേയില വ്യവസായ രംഗത്തെ തൊഴിലാളികൾ മുതൽ സംരംഭകർ വരെയുള്ളവരുടെ ക്ഷേമം ഉറപ്പാക്കാൻ സർക്കാരും വ്യവസായവും ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. United Planters Association of South India സംഘടിപ്പിച്ച രാജ്യാന്തര തേയില കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഇന്ത്യയിലെ തേയില വ്യവസായം നേരിട്ടും അല്ലാതെയുമായി ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് ഉപജീവനമാർഗം നൽകുന്നുണ്ട്. 2.5 ലക്ഷം കർഷകരും തൊഴിലാളികളും ഈ മേഖലയിൽ നേരിട്ട് പ്രവർത്തിക്കുന്നു. ഇതിനു പുറമെ 10 ലക്ഷത്തോളം ആളുകൾക്ക് പരോക്ഷമായി തൊഴിൽ ലഭിക്കുന്നു. ഈ വലിയ സമൂഹത്തിന്റെ ക്ഷേമവും ജീവനോപാധികളും ഉറപ്പുവരുത്തുന്നതിന് അനുയോജ്യമായ നയങ്ങളും നടപടികളുമാണ് Tea Board ലക്ഷ്യമിടുന്നത്. നിലവിൽ തേയില വ്യവസായം വലിയ പ്രതിസന്ധികളെയാണ് അഭിമുഖീകരിക്കുന്നത്. ഉൽപാദന ചെലവിലുണ്ടായ വർധനവ്, കാലാവസ്ഥാ വ്യതിയാനം, ആഗോള രാഷ്ട്രീയ സാഹചര്യങ്ങൾ എന്നിവയെല്ലാം ഈ മേഖലയ്ക്ക് വെല്ലുവിളികൾ സൃഷ്ടിക്കുന്നു. ഈ പ്രതിസന്ധികളെ അതിജീവിച്ച് വ്യവസായത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ UPASI നടത്തുന്ന ശ്രമങ്ങളെ Tea Board ചെയർമാൻ അഭിനന്ദിച്ചു.